എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ 24 ഇപ്പൊ ലാസ്റ്റ് ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു?
24 was like a ഭയങ്കര ലേണിങ്ങും ഭയങ്കര ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം അച്ഛൻ മരിച്ചു. കഴിഞ്ഞ ഫെബിലായിരുന്നു അച്ഛൻ മരിച്ചത്.
ഓ,
അത് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞു. അതിൽ നിന്ന് ഞങ്ങളൊന്ന് റിക്കവറായി. Because ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കി മുമ്പോട്ട് പോയേ പറ്റൂ. അപ്പൊ ആ ഒരു yeah, we have to move.
life has to move on. Yeah.
അതിപ്പം ഞങ്ങൾക്ക് വേറെ ആരുടെയും സപ്പോർട്ടില്ലാത്ത ആൾക്കാരാണ്. So we had to get bold out of it. പക്ഷെ അപ്പോൾ അടുത്ത പ്രശ്നങ്ങൾ വന്നു. ഞങ്ങൾക്ക് പിന്നെ എപ്പോഴും എയറിലായതുകൊണ്ട് <laughs> പ്രശ്നങ്ങൾ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നത് തന്നെയാണ് നമ്മുടെ ഒരു ഡെയിലി പരിപാടി. അപ്പോൾ കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് ഒരുപാട് ആസ് എ ഫാമിലി ഇൻഡിവിജ്വലിനേക്കാൾ കൂടുതൽ, കാരണം ഉട്ടോപ്യ തുടങ്ങിയത് അതിന് മുന്നത്തെ വർഷമായിരുന്നു. അപ്പം 23 23 മാർച്ചിൽ എങ്ങാണ്ട്, അതെ, മാർച്ചിലായിരുന്നു തുടങ്ങിയത്.
23-ലോ? ഓക്കെ. ആ,
അതായത് ഇത് തുടങ്ങിക്കഴിഞ്ഞ് ഒരു മാസം എങ്ങാണ്ടും കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മരിച്ചത്.
ഓക്കെ. മരിക്കാൻ.
അച്ഛൻ died in April actually.
Okay. ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെയൊക്കെ ഗ്രോത്ത്, അതിൻ്റെയൊക്കെ സന്തോഷമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നതിന് മുമ്പേ അച്ഛൻ്റെ ഒരു ഇത് വന്നു.
ഉം.
അത് കഴിഞ്ഞ് വേറെ ഇഷ്യൂസ് ബാക്ക് ടു ബാക്ക് വന്നു.
അതെ.
സോ ഈ വർഷം is all about ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെയും ഞങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് ബിൽഡ് ചെയ്യുന്നതിൻ്റെയും ഒരു വർഷമായിരുന്നു.
ഉം.
ഓർക്കാൻ അങ്ങനെ നല്ല ഓർമ്മകളൊന്നും പ്രത്യേകിച്ചില്ലാത്തൊരു ഭയങ്കര ഇതായിരുന്നു.
ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ക്രിസ്മസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി പാപ്പുവിന് വേണ്ടി, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പാപ്പുവിന് വേണ്ടി ചെയ്തേ പറ്റൂ.
ഉം. ഉം.
ഇപ്പൊ എന്ത് കാര്യമാണെങ്കിലും അച്ഛനില്ലെങ്കിലും അയാളുടെ അച്ഛനും കൂടെ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഒരു അമ്മ എന്ന രീതിയിലും അച്ഛൻ എന്ന രീതിയിലും ഒക്കെ നമ്മൾ നിന്ന് ഓരോരുത്തരും നിന്ന് ചെയ്യേണ്ട കാര്യമുണ്ട്.
അതെ. ഉം. ഉം.
അപ്പം we did everything for her and we are still doing everything for her എന്നുള്ളതാണ്.
<laughs> അപ്പൊ ഇപ്പൊ ഈ ഒരു നിങ്ങൾ ഒട്ടും ലൈഫിൽ നിങ്ങളെന്നല്ല, നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ, നമ്മൾ ആരും അൺഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളോ നമ്മൾ പിന്നീട് എപ്പോഴും ചെറിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ നമ്മൾ എപ്പോഴും ലൈഫിൽ നടക്കണം എന്ന് എല്ലാവരും നമ്മളൊക്കെ വിഷ് ചെയ്യണത് അല്ലേ?
അതെ
പക്ഷേ എല്ലാവരുടെയും ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസും ഈ പറയണ പോലെ നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാവും. നിങ്ങളുടെ ലൈഫിൽ ഈ പറയണ പോലെ അച്ഛൻ്റെ മരണമായിക്കോട്ടെ, അതിനുശേഷമായിട്ട് നിങ്ങൾ ഫേസ് ചെയ്തിരിക്കുന്ന കുറേ ഇഷ്യൂസും പ്രോബ്ലംസ്, ഇതെല്ലാം നിങ്ങൾ ക്ഷണിക്കാതെ കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും ഒക്കെ ഇങ്ങനെ പലപ്പോഴായിട്ട് വന്നു പോയിട്ടുണ്ട്.
അതെ.
ഇപ്പോ അഭിരാമി സൂചിപ്പിച്ച പോലെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഫൈറ്റ് ചെയ്തേ പറ്റൂ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല, നിങ്ങൾ നിങ്ങളിൽ തന്നെ ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം എന്നൊക്കെ. അപ്പോ നിങ്ങളൊക്കെ അത്രയും ബോൾഡ് ആണോ അതോ ഇപ്പം ബോൾഡ് ആയോ?
സംഭവം വെച്ചാൽ
നിങ്ങൾ ഈ ലേഡീസ് ഇതിനെങ്ങനെ, അമ്മ, നിങ്ങൾ രണ്ട് ഗേൾസ്, അപ്പൊ ഇതെങ്ങനെ നിങ്ങൾ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യണത്?
ചേച്ചി, ഓൾ ത്രൂ the while ഇപ്പം അച്ഛൻ ഉള്ളപ്പോഴായിരുന്നെങ്കിലും ഞങ്ങൾ തന്നെയായിരുന്നു കൂടുതലും ഏണിംഗ് ആയിട്ടുള്ള മെമ്പേഴ്സ്.
ആ. ഉം.
അപ്പം എന്നാലും അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ. തീർച്ചയായിട്ടും. അല്ലേ തന്നെ അച്ഛൻ എന്ന് പറയുന്ന ഒരാളുള്ളപ്പോ നമുക്ക് കിട്ടുന്ന ഒരു ബാക്കപ്പ് സപ്പോർട്ട് ഉണ്ട്.
സേഫ്റ്റിയാണ്. Yeah, you feel safe.
yeah. യാ.
വീട്ടിലേക്ക് വരുമ്പോഴാണെങ്കിൽ അച്ഛനുള്ള വീടെന്ന് പറയുന്നത് നമുക്കൊരു സേഫ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ. ഉം.
അപ്പം എൻ്റെയും ചേച്ചിയുടെയും കേസിൽ I am talking about ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മൈനർ ആയിട്ടുള്ള ഒരാളും ഒരു എന്താ നല്ല പ്രായമുള്ള ഒരാളുമാണ്.
ഉം.
ഞങ്ങൾക്ക് ഇവരെ രണ്ടുപേരെയും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് കൊണ്ടുപോകാനുള്ള റെസ്പോൺസിബിലിറ്റി ഫുള്ളി ഞങ്ങളുടെ രണ്ടുപേരുടെയും മേത്താണ്.
ഉം.
അപ്പം നമ്മളവിടെ ഈ പറയുന്ന പോലെ ഒരു കാര്യങ്ങളിലും ഞങ്ങൾക്ക് വീണ് പോയാൽ ഞങ്ങൾക്ക് അതിനകത്ത് വേറെ ഓപ്ഷൻ ഇല്ല. We have to keep pushing our limits.
ഉം.
ആരിനിപ്പോൾ എന്ത് പറഞ്ഞാലും പലപ്പോഴും ഞങ്ങളുടെ സൊസൈറ്റിയിൽ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ വിഷമം ആൾക്കാർക്ക് കണ്ടാലേ അത് കൺവിൻസിങ് ആവുള്ളൂ.
ഉം.
അയാൾ വിഷമിക്കുകയാണോ, അയാൾ ഹാപ്പി ആണല്ലോ കണ്ടില്ലേ എന്നുള്ളത് പറയുമ്പോഴാണ് ഞാൻ വിഷമിച്ചിരിക്കുകയെന്ന് ഞാൻ കുറേ പറഞ്ഞ ആൾക്കാരെ കൺവിൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് വിഷമം ഉണ്ടെന്ന് തന്നെ ആൾക്കാർക്ക് ഡെലിവർ ആവുള്ളൂ.
ഉം.
പക്ഷേ ഞങ്ങൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രൊഫഷനിൽ ഞങ്ങൾക്ക് ഭയങ്കര, അതായത് നമ്മുടെ ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പം കൂടുതലും വിവാദങ്ങളും പ്രശ്നങ്ങളും മാത്രമാണെങ്കിൽ ഓൺ എ പ്രാക്ടിക്കൽ not ഞങ്ങൾക്കൊരു ബ്രാൻഡ് കൊളാബ് കിട്ടാനോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഷോ കിട്ടാനോ അവർക്ക് ഫുൾ ടൈം പ്രോബ്ലംസാ ഈ ഒരു സാധനമാണ്.
ബാധിക്കും. ആ. അതെ. ഉം. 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 അതെ. പ്രോബ്ലംസ്.
അപ്പം ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങളുടെ കിട്ടുന്ന പ്ലാറ്റ്ഫോംസിൽ ഞങ്ങളുടെ ഹാപ്പി ടൈംസും ഞങ്ങളുടെ ഫാമിലി മൊമെന്റ്സും ഇത് ഷെയർ ചെയ്ത് ഞങ്ങളുടെ പ്രൊഫഷനെ ബിൽഡ് ചെയ്യാൻ നോക്കുന്നു.
ഉം.
കാരണം
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഇപ്പൊ അഭിരാമി പറഞ്ഞ ആ ഫാക്ടറിലേക്ക് എത്താൻ നിങ്ങൾക്ക് അപ്പൊ ശരിക്കും ഒരു സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ? ജസ്റ്റ് ടു മേക്കപ്പ് ആ ഈ പറയണ പോലെ കുറേ ബാഡ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടല്ലോ, അതിനെ കവറപ്പ് ചെയ്യാനായിട്ട് ഇപ്പുറത്തെ സൈഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ ഡേ ടു ബേസിസിൽ നടക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊക്കെ വ്ളോഗേഴ്സ് ആണ്.
<laughs> പിന്നെ അതെ.
അപ്പം അത് ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ സിസ്റ്റേഴ്സ്, നിങ്ങൾ ശരിക്കും അതിലെ എങ്ങനെയാ അമൃത നമ്മളിതിങ്ങനെ ബാലൻസ് ചെയ്യുക?
<laughs>
അങ്ങനെ നിങ്ങൾ ഒരുപാടിരുന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്യാറുണ്ടോ?
യെസ് ചേച്ചി, ഞങ്ങളാകെ ഞങ്ങളുടെ ഒരു വേൾഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കൊരു വിഷമം വന്നാലും അത് പിന്നെ റെഗുലറായിട്ട് വരുന്നോണ്ട് പിന്നെ ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്ട്രോങ് ആയി.
ആ. ഉം.
കാരണം ഒരു പോയിന്റ് കഴിഞ്ഞപ്പോ ഈ സൈബർ ബുള്ളിങ് സീൻ ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് മനസ്സിലായി ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ്, ആരാണ് ചെയ്യുന്നത്, ആര് ത്രൂ ആണ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു പോയിന്റ് കഴിയുമ്പം ഇത് ഓർഗാനിക് അല്ല.
മനസ്സിലായി നിങ്ങൾക്കത്?
Yeah, with proofs we know who did what exactly using whom.
അങ്ങനെ നിങ്ങൾക്കൊരു എനിമിറ്റി ഉണ്ടോ?
<laughs> Solidly ഉണ്ട്, സോളിഡ്ലി.
നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക്
ഇപ്പൊ എനിക്കറിയില്ല അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഈ പെയ്ഡ് ആയിട്ടുള്ള കോമന്റ്സ് വരല്, അതായത് നമ്മുടെ ഇവിടെ ഒരു രീതി ഉണ്ട് ചേച്ചി.
വൈ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ഇങ്ങനെ ഒരു ആരോ ഇടാൻ മാത്രം ആരാ അല്ലേ?
ചേച്ചി അതിപ്പോ എല്ലാവർക്കും നോർമലി അറിയായിരിക്കും. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നമ്മളൊരാളുടെ ഈഗോ ഹേർട്ട് ചെയ്യാൻ, ഇപ്പൊ എൻ്റെ ഈഗോ എന്താ എത്രത്തോളം വലുതാണ്, എത്ര വേഗം എന്നെ ട്രിഗേർഡ് ആവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ചിലരുടെ ഈഗോ നമ്മൾ അവരോട് തെറ്റ് ചെയ്തില്ലെങ്കിലും നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്നാൽ പോലും അവരുടെ ഈഗോനെ ട്രിഗേർഡ് ആവും. അങ്ങനെ ട്രിഗേർഡ് ആയാൽ വേണമെങ്കിൽ ആ ആളുടെ യെസ്, ആ ആൾ എത്രത്തോളം അതിനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ ലൈഫ്.
നമുക്കിട്ട് പണിയാം. ഉം.
പിന്നെ ഞങ്ങളാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് മൂന്നാല് പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു ഫാമിലിയാണ്.
ഉം.
അച്ഛനുള്ളപ്പോഴാണെങ്കിലും അച്ഛൻ അത്ര ഒരു ഭയങ്കര ഒരു എന്താ പറയാ ഒരു he was not a very ബാ നമുക്ക് വെട്ടാൻ പോവാം അങ്ങനെ പറയുന്ന ഒരാളായിരുന്നില്ല.
ഉം.
He was a very പാവം, ഒരു അഹിംസയായിരുന്നു അച്ഛ.
okay. പാവം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അച്ഛ ഇപ്പുറത്ത് അടി കിട്ടിയാൽ പിന്നെ അടുത്ത് വാങ്ങിച്ചോ മിണ്ടായിരുന്നു, അതോടെ തീരുമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ശീലിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ചേച്ചിയുടെ ലൈഫിലാണെങ്കിലും കുറെ കാലം മിണ്ടായിരിക്കേണ്ട സാഹചര്യമൊക്കെ വന്നത്.
ഉം. ഉം.
അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ട് അന്നാ രണ്ടെണ്ണം പൊട്ടിക്കാന്നുള്ള രീതിയിൽ ഒരാളിങ്ങനെ ഇറങ്ങിത്തന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും, ഞങ്ങളുടെയൊക്കെ ലൈഫ് പോലെയൊക്കെ ഇരിക്കും, അത്രേ പറയാനുള്ളൂ.
ഓ.
അത് തമാശയായിട്ട് ഇപ്പൊ പറയാന്നുള്ളതാണ്, കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല.
പക്ഷെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എപ്പോഴും നല്ല തോന്നിയിട്ടുണ്ടാവും, ഒബ്വിയസ്ലി നിങ്ങൾ ഇടയിൽ സംസാരിച്ചിട്ടുണ്ടാവും, why this, നമുക്ക് എപ്പോഴും ബാക്ക് ടു ബാക്ക്, അല്ലെങ്കിൽ ഒന്നിന് ഒന്ന് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, അപ്പൊ തന്നെ അടുത്തത്. എന്തിനാ ഇങ്ങനെ ഓരോരുത്തരും ടോർച്ചർ ചെയ്യണത്? നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? അങ്ങനെ നിങ്ങൾ തമ്മിൽ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
പിന്നെ ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, അതായത് ദേ ഇപ്പൊ ഓരോ കേസ്, ഓരോ ക്രിമിനൽ കേസൊക്കെ കഴിയുമ്പം അതിനകത്ത് കൾപ്രിറ്റ് ആയിരുന്ന ആൾക്കാർ സുഖമായിട്ട് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്.
സത്യം, അതെ.
നമ്മളിപ്പോ ഈ പറയാനും മാത്രം എന്ത് ക്രൈമാണ് ചെയ്തേന്നുള്ളത്. പക്ഷെ പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, നമുക്ക് ഓരോ കാര്യങ്ങളും അത് ശരിയായി വെറുതെ ആൾക്കാർക്ക് വെറുപ്പുണ്ടായതല്ല. നമ്മുടെ ഇവിടെ ഒരു പാറ്റേൺ ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു പോസ്റ്റിന്റെ താഴെ ഒരു 10 കമന്റ്സ് നമുക്ക് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അങ്ങോട്ടെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം. ഉം. ആ.
കാരണം ആ വൈബിനൊത്ത് നിൽക്കും.
ബൈ, അതെ.
നാടോടുമ്പം കോമന്റ്സും നടുവേ അങ്ങ് ഓടുന്നൊരു ശീലമുണ്ട്.
നടു ഓടുന്നു.
അപ്പൊ ആ 10 കമന്റ്സ് ഞങ്ങളുടെ എന്ത് കണ്ടന്റ് വന്നാലും കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് സോളിഡ്ലി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഫേക്ക് അക്കൗണ്ട്സ് ആണ്, അത് ജെന്യുവൻ ആയിട്ടുള്ള അക്കൗണ്ട്സ് അല്ല. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവരുടെ ഇത് കണ്ടുകൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ റവന്യൂ സോഴ്സ് അതാണ്, പ്രൈമറി സോഴ്സ് അതാണ്. അപ്പോൾ we can't do anything about it.
ഉം.
നമുക്ക് വിഷമം ഉണ്ടാവും ഇടയ്ക്കൊക്കെ നല്ല രീതിക്ക്.
ഉം.
ഇപ്പം എൻ്റെ കേസിൽ എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ലൈഫ് വലയ്ക്കുന്ന ഞാനാന്നുള്ള ഒരു സാധനം വരെ സ്ഥിരമായിട്ട് ഞാൻ കേൾക്കാറുണ്ട്.
ഉം. യാ, അഭിരാമിയുടെ പേരും അതിനകത്ത് ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട്.
എൻ്റെ അച്ഛനമ്മ.
യാ, അതെ.
യെസ്, ഇപ്പൊ ചേച്ചിക്ക് സിസ്റ്റേഴ്സ് ഉണ്ടോ?
ഇല്ല, എനിക്ക് രണ്ട് ബ്രദേഴ്സാ.
സിബ്ലിങ്സ് ഉണ്ടോ? ആ, അപ്പൊ അവർക്ക് എന്തെങ്കിലും പറ്റിയ ചേച്ചി കൂടെ നിൽക്കില്ലേ? ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ, ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ ഓൾ ത്രൂ the while.
തീർച്ചയായിട്ടും. <laughs>
കാരണം എൻ്റെ ചേച്ചിക്ക് കോൺസ്റ്റന്റ്ലി പെയിൻ ഉണ്ടായിരുന്നതുകൊണ്ട് I was always with her.
ഉം. ഉം.
അതെൻ്റെ അച്ഛനമ്മേനെ പഠിപ്പിച്ചൊരു കാര്യമാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, പ്രത്യേകിച്ചും നിങ്ങൾ രണ്ട് ഗേൾസും കൂടെ ആകുമ്പോഴത്തേക്ക് ആ ഒരു അഫെക്ഷൻ കൂടും അവിടെ തീർച്ചയായിട്ടും.
ആബ്സല്യൂട്ട്ലി.
ആ.
കാരണം ഞങ്ങൾ രണ്ടുപേരും ചേച്ചി ടീൻ ആയി കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ പിന്നെ ചെറുപ്പം മുതലാണെങ്കിലും അങ്ങനെ പുറത്തൊന്നും കളിക്കാൻ വിടാറൊന്നുമില്ല.
ആ. ഉം.
ഞങ്ങൾ തന്നെ വീട്ടിലിരുന്ന് ഓരോരോ മണ്ടൻ കളികളൊക്കെ കളിക്കും. ഇങ്ങനെയായിരുന്നു this way we were.
ഉം.
അപ്പോൾ obviously I have to be there for. ഞങ്ങൾക്കൊരു ബ്രദർ ഇല്ല.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ജോലി ചെയ്തതിന് വരെ എന്നെ കുറ്റം പറയുന്നുണ്ട്. അപ്പം let it be, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്.
ഇതുവഴി കേൾക്കുക, ഇതുവഴി വിടുക എന്നുള്ളൊരു പാറ്റേൺ.
ഇടയ്ക്ക് കരയുകയും ചെയ്യുക, എന്നിട്ട് വിടുക.
<laughs>